ചാരന്മാരുടെയും വിശ്വാസവഞ്ചകന്മാരുടെയും കൂടി കാലഘട്ടമായിരുന്നു രണ്ടാം ലോകയുദ്ധകാലം. കൂടെയുള്ളതാരെന്നോ കൂറുമാറിയതാരെന്നോ ആർക്കും മനസ്സിലാക്കാൻ പറ്റാതിരുന്ന കാലം. അന്ന് പങ്കെടുത്ത സൈനികരെയെല്ലാം ഈ ഭീതി ഗ്രസിച്ചിരുന്നു. രണ്ടാം ലോകയുദ്ധ സമയത്ത് വിവിധ മിലിട്ടറി ഇന്റലിജൻസ് യൂണിറ്റുകൾ വ്യാപകമായി സത്യം തെളിയിക്കാൻ ഉപയോഗിച്ച പരിശോധനാ രീതിയാണ് നാർക്കോ അനാലിസിസ്. ചോദ്യം ചെയ്യപ്പെടുന്ന ആളിന്റെ ശരീരത്തിലേക്ക് ഒരു മെഡിക്കൽ വിദഗ്ധൻ സോഡിയം പെന്റോതാൽ അല്ലെങ്കിൽ സോഡിയം അമിതാൽ തുടങ്ങിയ രാസവസ്തുക്കൾ കുത്തിവിടും. ട്രൂത്ത് സിറം എന്നും ഈ രാസവസ്തുക്കൾ അറിയപ്പെടുന്നു. ഇവ ശരീരത്തിൽ ഉപയോഗിക്കപ്പെടുന്നതോടെ വ്യക്തി അബോധാവസ്ഥയിലേക്ക് കടക്കും. ഈ അവസ്ഥയിൽ ചിന്തിച്ച് കള്ളം പറയുവാനും മാറ്റിപ്പറയുവാനുമുള്ള ശേഷി കുറയുമെന്നും ആൾ സത്യം പറയുമെന്നുമാണ് വിദഗ്ധർ പറയുന്നത്. കുറ്റകൃത്യങ്ങൾക്കുള്ള അന്വേഷണത്തിൽ പ്രശസ്തമായ വാക്കാണ് Lie Detection അഥവാ നുണപരിശോധന. ഒരു വ്യക്തി പറയുന്നത് കള്ളമാണോ അതോ സത്യമാണോ എന്നറിയാൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ ശാസ്ത്രീയ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നതാണിത്. നുണപരിശോധന നടത്തുന്നതിനായി നാർക്കോ അനാലിസിസ് ഉൾപ്പെടെ പ്രധാനമായും 3 ടെസ്റ്റുകളാണ് ഉപയോഗിക്കുന്നത്. മറ്റൊരു പരിശോധനയാണ് പോളിഗ്രാഫ് ടെസ്റ്റ്. പോളിഗ്രാഫിനെ Lie Detector എന്നും വിശേഷിപ്പിക്കാറുണ്ട്. സെൻസറുകൾ ഉപയോഗിച്ചുള്ള പരിശോധനയാണിത്. ഒരു വ്യക്തിയുടെ ഹൃദയമിടിപ്പ്, രക്തസമ്മർദ്ദം, ശ്വസനത്തിന്റെ തോത് തുടങ്ങിയവ സെൻസറുകൾ ഉപയോഗിച്ച് അളക്കും. ഇതിനിടയിൽ ചോദ്യം ചെയ്യൽ നടത്തും. ഒരാൾ കള്ളം പറയുകയാണെങ്കിൽ മേൽപ്പറഞ്ഞ സംഗതികളിൽ വ്യത്യാസം വരുമെന്നും അതനുസരിച്ച് പറയുന്നത് നുണയാണെന്ന് മനസ്സിലാക്കാമെന്നതുമാണ് ഈ പരിശോധനയുടെ അടിസ്ഥാനം. മൂന്നാമത്തെ രീതി brainmapping. മുഖത്തും കഴുത്തിലും സ്ഥാപിക്കുന്ന ഇലക്ട്രോഡുകൾ വഴി ചോദ്യം ചെയ്യപ്പെടേണ്ട വ്യക്തിയുടെ ന്യൂറൽ ഘടന വിലയിരുത്തുകയാണ് ചെയ്യുന്നത്. ബ്രെയിൻ വേവുകൾ അഥവാ വ്യക്തിയുടെ ന്യൂറോൺ തരംഗം അളന്നാണ് brainmapping സത്യം തെളിയിക്കുന്നത്. ബ്രെയിൻ മാപ്പിംഗിന് വിധേയനാകുന്ന ഒരാൾ ഒരു വ്യക്തിയെ അറിയില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനോട് നേരത്തെ കള്ളം പറഞ്ഞെന്നിരിക്കട്ടെ, brainmapping സംവിധാനം സ്ഥാപിച്ച ശേഷം ആ വ്യക്തിയുടെ ചിത്രമോ ശബ്ദമോ പെട്ടെന്ന് ഇയാളെ കാണിക്കും. അപ്പോൾ ഇയാളുടെ ശരീരത്ത് വ്യത്യസ്തമായ ബ്രെയിൻ വേവ് പ്രസരിക്കും. ഇത് ഇയാൾക്ക് ആ വ്യക്തിയെ അറിയാമെന്ന സൂചനയാണ് നൽകുന്നത്. Lie Detection ടെസ്റ്റുകളുടെ ഫലപ്രാപ്തി സംബന്ധിച്ച് പലരും ചോദ്യങ്ങൾ ഉയർത്താറുണ്ട്. കൃത്യതയുടെ കാര്യത്തിൽ ഉറപ്പില്ലാത്ത ഈ പരിശോധനയിൽ തെറ്റ് വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് ചില വിദഗ്ധർ പറയുന്നു. ഒരു വ്യക്തിയുടെ അടിസ്ഥാന അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണ് ഇത്തരം പരിശോധനകളെന്ന് മനുഷ്യാവകാശ പ്രവർത്തകരും പറയുന്നു. ഏതായാലും ഒരു വ്യക്തിയുടെ പൂർണ്ണ സമ്മതം ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രമേ നുണപരിശോധന നടത്താൻ അന്വേഷണ ഏജൻസികൾക്ക് അവകാശമുള്ളൂ.